വീണ്ടും സ്വാഗതം വാർത്തകളിലേക്ക്. പാലക്കാട് മലമ്പുഴ സർക്കാർ വിദ്യാലയത്തിന് സമീപം പുലിയെ കണ്ടു. രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സ്കൂളിന് സമീപത്തെ മതിലിൽ നാട്ടുകാർ പുലിയെ കണ്ടത്. പ്രദേശവാസികൾ ആശങ്കയിലാണ്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, പ്രദേശവാസികൾ പുലിയെ കണ്ടു എന്ന് പറയുന്നു. ആ പുലിയുടെ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുമ്പോൾ തന്നെ ഭയം തോന്നുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. നാട്ടുകാരൊക്കെ പരിഭ്രാന്തിയിലാണെന്ന് പറയുന്നുണ്ട്. വനംവകുപ്പിനെ അറിയിച്ച് മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ?
ജിൽസി, രാത്രി പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ മലമ്പുഴ ഗവൺമെന്റ് സ്കൂളിന്റെ മതിലിന് മുകളിൽ പുലിയെ കണ്ടത്. ഈ യാത്രക്കാരായ ആളുകളാണ് ഈ ദൃശ്യങ്ങൾ ഈ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നത്. പിന്നീട് വനം വകുപ്പും പോലീസുമെല്ലാം സ്ഥലത്ത് എത്തിയിരുന്നു. ഈ രാത്രിയും അത് കഴിഞ്ഞിന്ന് പുലർച്ചെയും പരിശോധനകൾ നടക്കുന്നുണ്ട്. പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്നൊരാവശ്യമാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. വലിയ തോതിൽ കാട്ടാന ശല്യമുള്ള പ്രദേശമാണ് ഇവിടെ. വീണ്ടും പുലിയെ കൂടി കണ്ടതോടുകൂടി നാട്ടുകാർ വലിയ ആശങ്കയിലാണ്.
യെസ്, എന്തായാലും പുലിയെ കണ്ടതോടുകൂടെ നാട്ടുകാർ വലിയ ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണ് പ്രദേശത്ത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് സാജിദ് അജ്മൽ നൽകുന്നത്.